Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ വിരുന്നിന് വന്ന ചെറുക്കനും പെണ്ണും വീട്ടുകാരെല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കാം. മഹേഷാണ് വലിയ ആൾ കളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് നമ്മുടെ വല്യമാമ പറഞ്ഞു, ഇങ്ങനെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കാതെ ഏട്ടൻ എന്നുള്ള നിലയ്ക്ക് അവരുടെ ആ ഒരു ഹണിമൂൺ യാത്ര അതങ്ങ് സ്പോൺസർ ചെയ്യാൻ. ഇത് കേട്ടപ്പോൾ മഹേഷും രേണുവും ഞെട്ടി. കനിയിരുന്ന് കൈയടിച്ചത് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. ആ അത് അടിപൊളി സജഷൻ ആണെന്ന് പറഞ്ഞു. പിന്നെ മഹേഷേട്ടൻ എന്തായാലും അത് ചെയ്യും, ചെയ്തിരിക്കും എന്നും പറഞ്ഞ് കനി. അപ്പൊ എങ്ങനെ ചെയ്യുമെന്നായി പറയുന്നതെന്ന് ചോദിച്ചാൽ നേരം നമ്മുടെ മഹേഷ് ഈ സമയത്ത് രേണു, മഹേഷേട്ടൻ ചെയ്യണോ വേണ്ടതെന്നൊക്കെ അത് മഹേഷേട്ടൻ അറിയാം, നീ അതിന് വലിയ വിസിലൊന്നും അടിക്കണ്ട കേട്ടോ ഒന്ന് കനിയോട് നമ്മുടെ രേണു ചാടി കയറി അങ്ങ് പറഞ്ഞു. അപ്പൊ ഇവർ ഈ പരിപാടി നേരത്തെ പ്ലാൻ ചെയ്ത് ബുക്ക് ചെയ്തൊക്കെ വെച്ചിരിക്കുന്നതല്ലേ, ഞാൻ ഇനി എന്ത് ചെയ്യാനാണെന്നും പറഞ്ഞ് മഹേഷ് ഇങ്ങനെ ഇരിക്കുമ്പം അതെ ഗോവയേക്കാൾ കുണുമണാലി ആയിരിക്കും ബെറ്റർ എന്ന് നമ്മുടെ കല്ലു അന്നേരം പറഞ്ഞു. കുണുമണാലിയോ? ആ അത് ശരിയാ, അവിടെ പോയാ സ്നോവെയറൊക്കെ ഉണ്ടാക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കൊച്ചു ഇത് സപ്പോർട്ട് ചെയ്ത് പറയുന്നു. അപ്പൊ എനിക്ക് സ്നോമാൻ ഉണ്ടാക്കണമെന്ന് പറയുമ്പം മോനെ നീ സോപ്പ് കൊണ്ട് പതപ്പിച്ചിട്ടൊരു പരിപാടിയുണ്ട്, കേട്ടില്ലെന്നാ, നീ അത് ചെയ്താൽ മതി കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് മകേഷ് മകനോട് പറഞ്ഞു കൊടുക്കുന്നു. ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മകേഷ് പറയുമ്പോൾ എന്ന് പറഞ്ഞ് എല്ലാവരും കളിയാക്കി ചിരിക്കുക. അപ്പൊ അങ്ങനെ എല്ലാവരും കൂടി നമ്മുടെ കൊച്ചിങ്ങനെ ഇരുന്ന് പറയുന്നു, അച്ഛൻ എന്നെ ചീറ്റ് ചെയ്യാണെന്നൊക്കെ പറയുമ്പോൾ കുഞ്ഞിന് ഒരു ആഗ്രഹം തോന്നിയതല്ലേ മകേഷ് ഏട്ടാ, അങ്ങ് സാധിച്ചു കൊടുക്കുന്നതെന്നും പറഞ്ഞ രേണു എന്നും പറഞ്ഞുകൊണ്ട് രേണുവിൻ്റെ നേരെ പല്ല് ഇറുമി കാണിച്ചിട്ട്, ഋതുക്കുട്ട മോന് മൂന്നാറ് പോണോ തേക്കടി പോണോ അതോ കുമരകം പോണോ ബേക്കൽ കോട്ട കാണണോ, ഈ അച്ഛൻ കൊണ്ടുപോകാമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പം എനിക്ക് സ്നോ കാണണമെന്ന് കൊച്ചിന് നിർബന്ധം. അപ്പം മോനെ മാർച്ചിൽ സ്കൂൾ അടയ്ക്കുമല്ലോ, അപ്പം കൊണ്ടുപോകാം. ഉം ആ എനിക്ക് കുഞ്ഞാൻ്റെ വീട് തന്നെ പോകണമെന്ന് പറഞ്ഞു. ആ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ദേ അവര് ഗോവയ്ക്കാ മോളെ പോണേ പോകുന്നേ, കുണുമണാലിക്കല്ലെന്നേ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ രേ വീണ, അങ്ങനെയാണെങ്കിലേ നമുക്ക് എല്ലാവർക്കും കൂടി ഒരു ട്രിപ്പ് പോയാലോ ഏ എന്ന് വീണ ചോദിച്ചു. എങ്ങനെ ഉണ്ടെന്ന് ചോദിക്കുമ്പം അത് കൊള്ളാം അത് കൊള്ളാമെന്നും പറഞ്ഞ് എല്ലാവരും പറഞ്ഞു. പക്ഷെ വല്യമാമ മാത്രം ഇങ്ങനെ നോക്കുക, എടി ഫാമിലി ആയിട്ടാണോ ഹണിമൂൺ ട്രിപ്പ് പോകുന്നതെന്ന് കനി ചോദിച്ചു. അത് പിന്നെ എല്ലാവരും കൂടി ഒരു ട്രിപ്പായിട്ട് അങ്ങ് പോകാം, അത് ശരിയാ എന്നും പറഞ്ഞ അന്നേരം കല്ലുവും പറഞ്ഞു. കൊച്ചുങ്ങൾക്ക് ഇഷ്ടമുള്ള ആ ഒരു ഡെസ്റ്റിനേഷൻ നമുക്ക് പിടിക്കാമല്ലോ, എന്താ കല്ലൂസേ ഓക്കെ അല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഓക്കെ എന്നും പറഞ്ഞിരിക്കുക കേട്ടോ. പ്ലീസ് അച്ഛാ നമുക്ക് പോകാം, അച്ഛാ നമുക്ക് പോകാം എന്ന് വിഷ്ണുവിനോട് കുഞ്ഞു പറയുമ്പോൾ ആ ആ എന്ന് പറഞ്ഞിരിക്കുന്നു. സമ്മതിക്കമ്മേ എന്ന് കല്ലു രാധയോട് ആ ആ എന്ന് പറഞ്ഞിരിക്കുമ്പം ആ ഓക്കെ നിങ്ങൾ പ്ലാൻ ചെയ്തോളാൻ പറഞ്ഞു വിഷ്ണു പറഞ്ഞു. അപ്പോൾ ഫാമിലി ആയിട്ട് എവിടേക്കെങ്കിലും പോയിട്ട് എത്ര കാലമായി? അതെ ഈ യാത്ര വിഷ്ണു ഏട്ടനും മഹേഷും കൂടെ സ്പോൺസർ ചെയ്യുമെന്നും പറഞ്ഞു. അത് കേട്ടപ്പോൾ ഏന്ന് പറഞ്ഞു മഹേഷ് എന്തം വിട്ടിരിക്കുക, ഞാനും ഒന്നും ചോദിച്ചു. അങ്ങനെ ദേ ഹണിമൂൺ ട്രിപ്പിൻ്റെ കാര്യങ്ങൾ ഏതാണ്ട് തീരുമാനമായി. മഹേഷിനെ എല്ലാവരും കൂടെ എടുത്ത് ഉടുത്തു എന്ന് തന്നെ പറയാം. അപ്പോൾ വല്യമാമയെ ഒക്കെ കൊണ്ടുവന്ന കാര്യം പറയുമ്പോൾ വല്യമാമയില്ല പറമ്പിലെ ജോലികളെ പറ്റിയൊക്കെയുള്ള കാര്യങ്ങൾ പറയുക. അപ്പോൾ ഇനി അവിടെ ചെന്നിട്ട് വേണം പറമ്പിലെ കാര്യങ്ങൾ അറിയാനെന്നൊക്കെ പറഞ്ഞ് വല്യമാമ ഇങ്ങനെ അതിന് വരുന്നില്ല എന്ന് പറഞ്ഞു. ഞങ്ങളെന്തായാലും ഇന്ന് തന്നെ മടങ്ങുക, അല്ലെങ്കിൽ പാടാണ് കൊച്ചേ, കാലിൻ്റെ വേദനയും കൂടിയിട്ടുണ്ട്, പിന്നീട് ഒരിക്കലും നമുക്ക് ഒരുമിച്ചൊരു ടൂർ പോകാമെന്നും പറഞ്ഞു.
അതൊന്നും നടക്കില്ല വല്യമ്മാമേ, ഈ കൂട്ടത്തിൽ അങ്ങ് പോയാ പോയാ അത്രേ ഉള്ളൂ എന്ന് വീണ പറയുമ്പോൾ ഇതൊന്നും നടക്കില്ല മോളെ, നിങ്ങൾ പോയിട്ട് വന്നാൽ മതിയെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വല്യമാമ വീണയോട് പറയുക കേട്ടോ. ആ സമയത്ത് ദേ അമ്മ അകത്തിരുന്നതെല്ലാം കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുക. പിന്നെ ഫുഡ് റെഡിയായെന്നും പറഞ്ഞുകൊണ്ട് ലിലി അങ്ങോട്ടേക്ക് വന്നു. പിന്നെ ഫുഡ് വിളമ്പുന്നു, എല്ലാവരും കൂടെ ഇരുന്നിങ്ങനെ കഴിക്കുന്നു. എല്ലാവരും ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് ഒരു സിനിമയെ പറ്റിയും അതുപോലെ തന്നെ അതിനകത്ത് നിങ്ങളെപ്പോലെ ഫാമിലി ടൂർ പോകുന്നതിനെ പറ്റിയൊക്കെയുള്ള കാര്യങ്ങൾ കനി പറയാം. അപ്പം അതിനെന്താ കുഴപ്പം? ആ അങ്ങനെയാകാതിരുന്നാൽ മതിയെന്ന് പറയായിരുന്നേ എന്ന് പറഞ്ഞപ്പോൾ അല്ല നീ ടൂറിന് വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഏയ് എനിക്ക് കോളേജിൽ പോകണം, ക്ലാസ് മിസ്സാകുമെന്ന് കനി പറഞ്ഞു. അപ്പോൾ അയ്യോ അയ്യോ ഞങ്ങളെ ചിരിപ്പിക്കല്ലേ കനി, അല്ല യാത്രയ്ക്കുള്ള ദാഷാണി ബിസ്ക്കറ്റിൻ്റെ ടെമ്പോ വേണമെങ്കിൽ ഞാൻ ഒക്കെ ആക്കി തരാൻ കേട്ടോ എന്ന് പറഞ്ഞു. അയ്യോ വേണ്ടായേ, ഞങ്ങൾ ട്രെയിനിലാണ് മോളെ പോകുന്നതെന്ന് വീണ പറഞ്ഞു. അങ്ങനെ ഇവരെല്ലാവരും കൂടെ ചിരിയും കളിയും ഒക്കെ ആയിട്ടിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് ഇവർ മുറിയിലേക്ക് ചെന്നു. അങ്ങനെ നമ്മുടെ വീണയും കല്ലും ഒക്കെ ഇരുന്ന് സംസാരിക്കാം. മുകളിലേക്ക് കയറി എല്ലാവരും ശ്രദ്ധിക്കും, നീ സാവകാശം ഇത് അമ്മയ്ക്ക് കൊടുക്കണം കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കൊടുത്തു കല്ലുവിൻ്റെ കയ്യിൽ നമ്മുടെ വീണ ഒരു ഗിഫ്റ്റൊക്കെ. അപ്പോൾ എടി ഇങ്ങനെയാണോ എടി ഹണിമൂൺ ട്രിപ്പ് പോകുന്നതെന്ന് വീ കനി ചോദിക്കുമ്പം എടി ഇതിൻ്റെ പിന്നിലെ ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ട് മോളെ. എന്തോന്ന്? ഇതൊക്കെ നമ്മുടെ ഡെറ്റക്റ്റീവ്സിൻ്റെ പ്ലാനാണ് മോളെ എന്ന് പറയുമ്പം എന്ത് പ്ലാനാണെന്ന് ചോദിച്ചു. നിനക്കൊരു സംശയം തോന്നിയില്ലല്ലോ? ഒരു സംശയം തോന്നിയില്ല. അല്ല എന്താ പ്ലാൻ? എടി ആരെങ്കിലും ഹണിമൂൺ ട്രിപ്പിനെ പറ്റി ചോദിക്കുമെന്ന് ഞങ്ങൾക്ക് നേരത്തെ നല്ല ഉറപ്പുണ്ടായിരുന്നു. ആ ചർച്ച മാനിപ്പുലേറ്റ് ചെയ്ത് ഒരു ഫാമിലി ട്രിപ്പ് ആക്കാനായിട്ട് ഞങ്ങൾ നേരത്തെ പദ്ധതി ഇട്ടതാണെന്നുള്ള കാര്യവും പറഞ്ഞ് അത് നിനക്ക് പിടികിട്ടിയോ എന്ന് ചോദിച്ചു. ഇല്ല എന്ന് കനി. അതെ പിള്ളേരെയൊക്കെ ഞങ്ങൾ നേരത്തെ ട്രെയിൻ ചെയ്ത് വെച്ചിരുന്നതാണെന്നും പിന്നെ ഋത്തുക്കുട്ടനെ പെർഫോമൻസ് കുറച്ചൊന്ന് പാളി, പക്ഷെ ആരും അത് അറിഞ്ഞില്ലെന്ന് മാത്രം. അല്ല ഇത്രയും വൻ പദ്ധതി നടത്തിയിട്ട് എൻ്റെ അടുത്ത് പറയാത്തത് എന്താണെന്ന് കനി ചോദിക്കുമ്പം അത് പിന്നെ നീ ഓവർ എക്സൈറ്റഡ് ആക്കിയിട്ട് ചളവാക്കുമെന്ന് ഞങ്ങൾക്ക് നേരത്തെ അറിയാമായിരുന്നു, അതുകൊണ്ട്. ഓ അപ്പം ഞാൻ ഇതുപോലെ പണി തരുമ്പോൾ ഏറ്റു വാങ്ങിച്ചോളണം കേട്ടോ എന്ന് നമ്മുടെ കനി. നീ അതൊക്കെ വിട്ടുകളാ, ബാക്കി പ്ലാനും കൂടെ കേൾക്കാൻ പറഞ്ഞു. പറ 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 പറ. അതെ ഇവിടുന്ന് പായസമൊക്കെ കുടിച്ചിട്ട് എൻ്റെ കെട്ടും പാണ്ടൊക്കെ എടുത്ത് നേരെ ഹോസ്റ്റലിലോട്ടങ്ങ് മടങ്ങണം. ആ പിന്നെ ഞങ്ങൾ ടൂറിന് പോകുമ്പം നിന്നോട് ഞാൻ പറയാം. അന്നേരം നീ വന്ന് അമ്മയും നീയും കൂടി അടിച്ചങ്ങ് പൊളിച്ചോളാൻ പറഞ്ഞു. ഓ അങ്ങനെ. എടി അമ്മയ്ക്ക് ആ അടഞ്ഞ മുറിയിൽ നിന്ന് കുറച്ച് ദിവസമെങ്കിലും സ്വാതന്ത്ര്യം കിട്ടട്ടെ എന്ന് കരുതിയിട്ടാ ഇങ്ങനെ ഒരു പ്ലാൻ ഇട്ടതെന്ന് വീണ പറയുമ്പം എന്തായാലും അത് കലക്കി മോളെ നമ്മുടെ കനി ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ ഇവർ പ്ലാനൊക്കെ ഒരുക്കി അവിടെ ഇരിക്കുക. അപ്പോഴത്തേക്ക് അടുത്ത ആൾക്കാരിങ്ങനെ വന്നു. പിന്നെ ഓരോ കാര്യങ്ങളിങ്ങനെ അവർ ടൂറിനെ പറ്റിയൊക്കെയുള്ള കാര്യങ്ങൾ അമ്മയുടെ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുന്നു. ഈ സമയത്തോടെ പായസം കുടിച്ചുകൊണ്ട് ആണുങ്ങളെല്ലാവരും വട്ടം കൂടി ഇരിക്കാം. സന്തോഷേ ടൂറ് കഴിഞ്ഞു വന്ന ആദ്യത്തെ വിരുന്നൂണ് എൻ്റെ വീട്ടിൽ നിന്നായിരിക്കണം കേട്ടോ എന്നും മറക്കരുതത് കേട്ടോ എന്നും വല്യമ്മ പറയാം. ഡേറ്റ് ഞാൻ പിന്നീട് വിളിച്ചു പറയാം എന്ന് പറഞ്ഞപ്പം വീണ എന്നോട് പറഞ്ഞായിരുന്നെന്ന് പറഞ്ഞു സന്തോഷം. ഇന്നിവിടെ തങ്ങിയിട്ട് നാളെ പോയാൽ മതിയെന്ന് വല്യമാമ പറഞ്ഞു. അപ്പം നിങ്ങൾ ഇന്നലെയും ഒട്ടും ഉറങ്ങിയിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞപ്പം സന്തോഷിന് വല്ലാത്തൊരിത്. ആ അവർ മാത്രമല്ല ഞാനും അളിയനും ഉറങ്ങിയിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് മകേഷ് ഇങ്ങനെ പറയാം. ഓ ഓ ഓ ഓ എന്ന് പറഞ്ഞു വല്യമാമ അന്നേരത്തേക്ക് ഇങ്ങനെ മകേഷിനെ ഇതാക്കുന്നു. അപ്പോൾ വിരുന്ന് കഴിഞ്ഞാൽ വീട്ടിലെല്ലാവരും കാത്തിരിക്കും, അപ്പം അത് വിളിച്ചു പറഞ്ഞാൽ പോരെ മോനെ എന്നിങ്ങനെ വല്യമാമ സന്തോഷിനോട്, എടി കുഞ്ഞി മോളെ നീങ്ങ് വന്നേ എന്നും പറഞ്ഞിങ്ങനെ വിളിച്ചു. അപ്പോൾ എന്താ വല്യാമ്മയെന്ന് പറഞ്ഞ് നമ്മുടെ വീണ അങ്ങോട്ടേക്ക് വന്നു. അപ്പം നാളെ പോകുന്ന കാര്യം പറയുമ്പോൾ അത് പിന്നെ അവിടുത്തെ അമ്മയോട് ചോദിക്കാതെ അവിടുത്തെ അമ്മ എന്ത് പറയുമെന്നറിയില്ല. അത് പിന്നെ മോളെ വിളിച്ചു പറഞ്ഞാൽ മതിയെന്ന്, നിങ്ങൾ ഇന്നലെ ഒട്ടും ഉറങ്ങിയിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. അത് കേട്ടപ്പോൾ സന്തോഷിന് വല്ലാത്തൊരിതുപോലെ. ഇന്നിനി തിരിച്ച് വണ്ടി ഓടിച്ച് ആകെ ക്ഷീണമാവില്ലേ എന്ന് ചോദിച്ചപ്പോൾ ആ എന്ന് പറഞ്ഞു വീണ ഇങ്ങനെ പറഞ്ഞു. സന്തോഷിന് പേടിയാവുന്നുണ്ട്. ഇവിടെ നിങ്ങൾ നേരത്തെ ഭക്ഷണം കഴിച്ച് ഉറങ്ങാൻ നോക്കാൻ പറഞ്ഞു വല്യമാമ. സന്തോഷേട്ടാ ആ ഞാൻ വിളിച്ചു നോക്കാമെന്ന് പറഞ്ഞ് സന്തോഷ് ഫോൺ എടുത്ത് വീട്ടിലോട്ട് വിളിക്കുന്നു. വീണ സന്തോഷമായിട്ടിരിക്കുന്നു. ഇതെല്ലാം കാണുകയും കേൾക്കുകയൊക്കെ ചെയ്ത് നമ്മുടെ അമ്മ മോളിൽ ഇങ്ങനെ ഇരിപ്പുണ്ട്. അപ്പോൾ എല്ലാവർക്കും വണക്കവും പറഞ്ഞ് ടാറ്റയും കൊടുത്ത് നമ്മുടെ കനി ഹോസ്റ്റലിലേക്ക് പോയി. കനി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും വല്യമാമ എല്ലാവരും പോകാനായിട്ട് അങ്ങ് ഇറങ്ങുവാണ്. അപ്പോൾ സന്തോഷം ഇന്നിവിടെ നിൽക്കുകയല്ലേ എന്ന് ചോദിച്ചു. ഇറങ്ങുന്നതിന് മുമ്പ് വീട്ടിൽ വിളിച്ചു പറഞ്ഞിട്ടുണ്ടെന്നും പറഞ്ഞു. ഇന്നലത്തെ ഉറക്കം തന്നെ രണ്ടിൻ്റെയും കണ്ണ് ക്രായി നിൽക്കുകയാണെന്നും നേരത്തെ കഴിച്ചിട്ട് കിടന്നുറങ്ങാൻ നോക്കാനും വല്യമാമ പറയാം. അപ്പോൾ അവരെല്ലാവരും സാധനങ്ങളൊക്കെ എടുത്ത് പാക്ക് ചെയ്ത് അവരും ഇറങ്ങുക യാത്ര പറഞ്ഞു. എത്തിയിട്ട് വിളിക്കണേന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ടാറ്റയൊക്കെ കൊടുത്ത് അവരെയും പറഞ്ഞയച്ചു. വീണ്ടും വീട് ഉറങ്ങിയതുപോലെയായി. ലാസ്റ്റ് അവിടെ വിഷ്ണു, മഹേഷ്, നമ്മുടെ സന്തോഷ് ഇവരെല്ലാവരും കൂടി ഇരുന്ന് ജ്യൂസൊക്കെ എടുത്ത് കഴിക്കുക. ആളി ഇതൊക്കെ എടുത്ത് കഴിക്കുന്നൊക്കെ പറഞ്ഞ് മഹേഷ് ഇങ്ങനെ ഭയങ്കര ട്രീറ്റ് കൊടുക്കുക. ഇതെല്ലാം നമ്മുടെ സ്വന്തം ബേക്കറി സാധനങ്ങളാണെന്നും ആട്ടി വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയത് എല്ലാം എടുത്ത് കഴിക്കാൻ പറഞ്ഞ് മകേഷ് ഇങ്ങനെ സന്തോഷിന് കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഇത്രയ്ക്കൊക്കെ വേണോ അളിയാ? സന്തോഷിന് അറിയാത്തതൊന്നും അല്ലല്ലോ മധുരത്തിന്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുമ്പം. ആട്ടിയ വെളിച്ചെണ്ണ എന്നല്ല ഞാൻ പറഞ്ഞോളൂ, ഞാൻ ആട്ടിയതാണെന്ന് പറഞ്ഞോ ഇല്ലല്ലോ എന്ന് പറഞ്ഞു മഹേഷ്. അപ്പൊ സന്തോഷിന് അറിയാവല്ലോ ടീച്ചർ ഉള്ളപ്പോൾ ബേക്കറിയിൽ ഉണ്ണിയപ്പത്തിനൊക്കെ നല്ല ഡിമാൻഡായിരുന്നു എന്നും ഇപ്പം അത്ര പോരാ എന്നും നമ്മുടെ വിഷ്ണു പറയുമ്പം അളിയാ എന്നെ ഇരുത്തി തന്നെ അങ്ങ് അപമാനിക്കണമെന്ന് ചോദിച്ചു. ഓവർ ഹൈപ്പ് കൊടുക്കണമെന്നേ ഉദ്ദേശിച്ചുള്ളൂ കേട്ടോ എന്ന് വിഷ്ണു. അവിടെ വേണുവേട്ടൻ്റെയും ഓമനാമ്മയുടെയും സ്നാക്സൊക്കെ നല്ല ടേസ്റ്റാണെന്നും പക്ഷെ ഉണ്ണിയപ്പം ആരിട്ടാലും ടീച്ചറുടെ കൈപുണ്യം വരില്ല എന്നൊക്കെ പറയുന്നു വിഷ്ണു. അപ്പം അതിൽ നമുക്കധികം റോളൊന്നും ഇല്ലെന്നല്ലേ? അളിയൻ്റെ റോൾ എന്താ, ഈ തള്ളിമറിക്കലല്ലാണ്ട് വേറെ എന്താണെന്നും പറഞ്ഞ് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കാം. പിന്നെ വിശേഷമൊക്കെ പറയുന്നു. സന്തോഷിന് ഇങ്ങനെ ഭക്ഷണമൊക്കെ കൊടുത്ത് അങ്ങനെ ബേക്കറി ഐറ്റംസ് ഒക്കെ കൊടുത്ത് അവരങ്ങനെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബാക്കി പെണ്ണുങ്ങളെല്ലാവരും കൂടെ അടുക്കളയിൽ നമ്മുടെ വീണ എന്തോ ഉണ്ടാക്കുക, സംഗതി സ്പെഷ്യലാണെന്നും പറഞ്ഞ് ദേ കൈമ ബിരിയാണി എന്നൊക്കെ പറഞ്ഞപ്പോൾ അതെന്ത് ബിരിയാണിയാണെന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ കൈമാരി കൊണ്ടുള്ള ബിരിയാണി അതത്ര തന്നെ. അങ്ങനെയൊക്കെ ഒരു അരിയുണ്ടോ അപ്പച്ചി എന്നൊക്കെ പിള്ളേർ ചോദിക്കുമ്പം ആ ഇതിനൊരു പ്രത്യേക മണമുണ്ട്, ജീരകശാല എന്നൊക്കെ പറയുമെന്നും പറഞ്ഞു നമ്മുടെ വീണ. അയ്യോ എന്നും പറഞ്ഞ് പിള്ളേർ ഇങ്ങനെ ഇരുന്നതിനെ പറ്റി പറയുമ്പോഴേക്കും നമ്മുടെ സന്തോഷിനെ അവിടെ ഇരുത്തി വഹിക്കുകയാണ് മകേഷ്. രണ്ടെണ്ണം അടിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ച് ആ സമയത്ത് ദേ നമ്മുടെ സന്തോഷ് പറഞ്ഞു ഇല്ല അളിയാ ഞാൻ കഴിക്കാറില്ലെന്ന്. അപ്പോഴേക്കും നമ്മുടെ വിഷ്ണു ഇടയ്ക്ക് കയറി ഇടങ്കോലിട്ടു. അത് മകേഷിന് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ദേ വല്യമാമയുടെ മുത്താറുമലയിലെ കാര്യങ്ങളും ഇതെല്ലാം ഇവരിരുന്ന് ഇങ്ങനെ പറയാം. ഈ സമയത്ത് നമ്മുടെ വീണ ഇവിടെ ഫുഡ് ഉണ്ടാക്കി റെഡിയാക്കി. ആ സമയത്ത് എല്ലാം എടുത്ത് ഡൈനിങ് ടേബിളിലേക്ക് ഫുഡ് എടുത്ത് വെച്ചിട്ട് വീണ ഇവരെ കഴിക്കാൻ വിളിക്കാൻ വന്നു. അപ്പൊ എന്താ ഇവിടെ എല്ലാവരും കൂടെ സംസാരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഒരു ദിവസം വല്യമാമയുടെ മുത്താറുമലയിലേക്ക് പോകുന്ന കാര്യം പറയുവാണെന്നൊക്കെ പറയാം. അപ്പൊ നിങ്ങൾ മാത്രമായിട്ട് പോവുകയാണോ എന്ന് വീണ ചോദിച്ചു. അപ്പൊ ഞാൻ വിടത്തില്ല സന്തോഷേട്ടനെ എന്ന് പറഞ്ഞപ്പം അയ്യാ കല്യാണം കഴിഞ്ഞിട്ട് ഒരു ദിവസമല്ലേ ആയുള്ളൂ, നീയേ നിന്റെ കെട്ടിയാനും ഒരിടത്തോട്ടും വിടണ്ട, ഇങ്ങനെ കെട്ടിപ്പൂട്ടി പോക്കറ്റിലങ്ങ് ഇട്ട് വെച്ചോളാൻ പറഞ്ഞു മകേഷോ. അല്ല പിന്നെ മകേഷ് ഏട്ടൻ്റെ കൂടെ വിടാൻ എനിക്ക് അത്രയ്ക്ക് അങ്ങ് വിശ്വാസം പോരാ, അത് തന്നെയാണ് നമ്മുടെ വീണ. അങ്ങനെ ദേ എന്നെ വിശ്വാസം പോരെന്നും പറഞ്ഞുകൊണ്ട് ഇവര് ചിരിയും കളിയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുക. ബാ ഭക്ഷണമായി നമുക്ക് കഴിച്ചിട്ടിരിക്കാമെന്ന് പറഞ്ഞു വീണ. ഭക്ഷണം ഭക്ഷണം അളിവാ അളിവാ അളിയമ്മാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മകേഷ് ഭയങ്കര ഇതാണ് കഴിക്കാൻ വിളിച്ചപ്പോഴത്തേക്കും. അപ്പോഴേക്കും നമ്മുടെ ടീച്ചറമ്മയെ കാണിക്കുന്നത്. ടീച്ചറമ്മയാണെങ്കിലും മുകളിലിരുന്ന് ഇങ്ങനെ താഴെ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ മനസ്സിൽ കണ്ടിരിക്കുക. ഈ സമയത്ത് വീണ എല്ലാവർക്കും ഭക്ഷണവും കൊടുത്തു വിളമ്പി എല്ലാവരും കഴിക്കുമ്പോഴാണ് രാധ അങ്ങോട്ടേക്ക് വരുന്നത്. അല്ല എല്ലാവരും കൂടെ കയറിയിരുന്ന ആര് സെർവ് ചെയ്യുമെന്ന് രാധ ചോദിച്ചു. അപ്പൊ ആർക്കും വേണമെങ്കിലും സെർവ് ചെയ്യാമല്ലോ എന്ന് വീണ പറഞ്ഞു. അതെ ഇത് ഞങ്ങളുടെ വിരുന്നല്ലായിരുന്നോ, അപ്പൊ ഞങ്ങളല്ലേ ഗസ്റ്റ്? വിരുന്നൊക്കെ ഉച്ചയ്ക്ക് കഴിഞ്ഞതല്ലേ. ഗസ്റ്റ് ആണെങ്കിൽ പിന്നെ നീ എന്തിനാ ഇതൊക്കെ ഉണ്ടാക്കിയത്? നമ്മൾ ഉണ്ടാക്കിയ റിസ്ക് ഇല്ലാതെ കഴിക്കാവല്ലോ, ആ തഴവാക്കി ഇനി എല്ലാവർക്കും കൂടെ വിളമ്പിയിട്ട് ഒരുമിച്ചിരുന്ന് കഴിക്കാവുന്നതല്ലേ ഉള്ളൂ എന്ന് വീണ ചോദിച്ചു. ഞാൻ ആരെയും മൂട്ടിക്കുന്ന ആളൊന്നുമല്ല, ഞാൻ സരസ്വതി ടീച്ചറുടെ മോളാ എന്ന് കരുതി സരസ്വതി അല്ല എന്ന് പറയുമ്പോൾ നിന്റെ കെട്ട് കഴിഞ്ഞപ്പോൾ നിനക്ക് നെകളിപ്പായല്ലേ എന്നൊക്കെ ചോദിച്ച് രാധ വഴക്കുണ്ടാക്കുമ്പോൾ നല്ലൊരു ദിവസമായിട്ട് ചേച്ചി ചുമ്മാ ബി പി കൂട്ടാതിരുന്ന് കഴിക്കാൻ പറഞ്ഞു. രാധയ്ക്ക് അന്നേരം പിടിച്ചില്ല. സന്തോഷം കഴിക്കുക, ഇതൊക്കെ എൻ്റെ വഴിക്ക് നടക്കുമെന്ന് വിഷ്ണു അന്നേരം സന്തോഷിനോട് പറഞ്ഞു. എന്താടി ഇതെന്ന് പറഞ്ഞുകൊണ്ട് വിഷ്ണുവേട്ടൻ അന്നേരം ഇങ്ങനെ കാണിക്കുക. അപ്പോഴാണ് രേണു അങ്ങോട്ടേക്ക് വരുന്നതും ഇതൊക്കെ കാണുന്നതും. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പം അയ്യേ പനീറോ, പനീറൊന്നും എനിക്കിഷ്ടമല്ല എന്ന് രേണു. ചിക്കൻ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്, എടുത്ത് ചൂടാക്കി കഴിക്കാൻ വീണ പറഞ്ഞു. അപ്പോൾ ആര് ചൂടാക്കാൻ, അപ്പോൾ വേണ്ടവർ ചൂടാക്കി കഴിക്കാൻ പറഞ്ഞു വീണ. ആഹാ ഇങ്ങനെയാണെങ്കിലേ നാത്തൂൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരാതിരിക്കുന്നതാ കേട്ടോ നല്ലതെന്ന് രേണു അന്നേരം പറഞ്ഞു. അത് കൊള്ളാമല്ലോ, ഇത് എൻ്റെയും കൂടെ വീടല്ലേ എന്ന് വീണ പറയുമ്പം ഏ എന്ന് പറഞ്ഞ് ഇവർ നോക്കുക. പണ്ടായിരുന്നു പെണ്ണ് കെട്ടി പോയ വീട് പോയ വീടാണ് പെണ്ണിൻ്റെ വീടെന്നൊക്കെ പറയുന്നത്. ഉം ഇപ്പോഴേ അതൊന്നും നടക്കില്ല, ഇപ്പം അതൊക്കെ മാറി, രണ്ടും പെണ്ണിൻ്റെ വീട് തന്നെയാണെന്ന് വീണ പറഞ്ഞ് വീണ ചുമയ്ക്കുമ്പോഴത്തേക്കും സന്തോഷം ഇങ്ങനെ തലയിൽ തട്ടിക്കൊടുക്കുക. ആ ഭക്ഷണത്തിന് മുന്നിൽ ആരായാലും നല്ലത് പറഞ്ഞു പഠിക്കണം, ഉം ഇല്ലെങ്കിൽ എങ്ങനെ ഇരിക്കുമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രാധ അന്നേരം വീണയെ കുറ്റപ്പെടുത്തി. ആ സമയത്ത് കുഞ്ഞാ ബിരിയാണി സൂപ്പറായിട്ടുണ്ടെന്ന് പറഞ്ഞ് പിള്ളേരിരുന്ന് കഴിക്കുക കേട്ടോ. അങ്ങനെ പിള്ളേർ കഴിക്കുമ്പോൾ ഏ ബിരിയാണിയോ, അത് മക്കളെ വേറെ നല്ലതൊന്നും ഇവിടുന്ന് കഴിക്കാത്തത് കൊണ്ടാണെന്ന് രേണു പറഞ്ഞു. ചേച്ചി ഞാൻ പുറത്തുനിന്ന് എന്തെങ്കിലും ഓർഡർ ചെയ്യാൻ പോവേണോന്ന് ചോദിച്ചു. ആ കൂട്ടത്തിൽ എനിക്കും കൂടി ഒരു ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്തേക്ക് രേണു, കാശ് ഞാൻ അയച്ചേക്കാവെന്ന് പറഞ്ഞു രാധ. ഓക്കെ, അപ്പോൾ കോഴി വേണോ? കോഴി വേണ്ട. കോഴി വേണോ? വേണ്ടാന്ന് പറഞ്ഞ് മകേഷിനോട് അത്രയും പറഞ്ഞിട്ട് രേണു അവിടെ നിന്ന് അങ്ങ് പോയി. ഈ സമയത്ത് ഇതൊക്കെ കണ്ട് സന്തോഷം അന്തം വിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ കഴിക്കുന്നു പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവർ തമ്മിൽ കഴിക്കാനായിട്ട് വീണ്ടും അങ്ങനെ ഇരിക്കുന്നു. മൊത്തത്തിൽ പ്രശ്നമൊക്കെ ആണെന്നുള്ളത് സന്തോഷിന് ഏകദേശം ഒരു രൂപമൊക്കെ കിട്ടി ആ വീടിനെ പറ്റി. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, tata.